എത്ര എത്ര ഈസ്റ്റർ ഞായറാഴ്ചകളാണ് വന്നു പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര ഈസ്റ്റർ ആഘോഷങ്ങൾ നടത്തിയിട്ടുണ്ടാവും? എത്ര ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തിയിട്ടുണ്ടാവും? എത്ര എത്ര ആത്മീയ അനുഭവ സെലിബ്രേഷനുകളിലൂടെ കടന്നുപോയിട്ടുണ്ടാകാം? ഉള്ളിനുള്ളിൽ ഞാൻ എന്നോട് ചോദിക്കുന്ന ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു തവണയെങ്കിലും ഉയർപ്പിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഈസ്റ്റർ ആഘോഷിച്ചു, പക്ഷെ ഉയർത്തോ ക്രിസ്തുവിനോടൊപ്പം? ക്രിസ്തുവിൻ്റെ ചൈതന്യം ഏതെങ്കിലും ഒരു തവണയെങ്കിലും ഉൾക്കൊണ്ടോ? നമുക്ക് പാതിരക്കുർബാന ഉയർപ്പിൻ്റെയോ ഉണർവിൻ്റെയോ കുർബാനയായി മാറിയിട്ടുണ്ടോ? പാതി മയക്കത്തിലും പാതി ഉറക്കത്തിലും നമ്മളങ്ങനെ സ്വപ്നാടകരെ പോലെ തെന്നി നീങ്ങുകയാണ്. ഇത്തവണയും വരും ഈസ്റ്റർ. ഇത്തവണയെങ്കിലും ഞാൻ ഉയർപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്.